മന്ത്രിയുടെ രണ്ട് നിലപാടുകളുണ്ടല്ലോ നമുക്ക് മുന്നിൽ, അതിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് പോകാം. ഈ ഹിജാബ് വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന് ആദ്യം പ്രതികരിച്ചെങ്കിലും സ്കൂൾ അധികൃതർ ഒന്നാകെ നിലപാടെടുത്തതിന് പിന്നാലെയാണ് മയപ്പെടൽ. ഹിജാബ് വിവാദത്തിൽ സ്കൂൾ തലത്തിൽ സമവായമായെങ്കിൽ നല്ലതെന്നാണ് മന്ത്രി ഇന്ന് പ്രതികരിച്ചത്. ആ പ്രതികരണങ്ങളൊന്ന് നമുക്ക് കേൾക്കാം.
വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് 2025 ഒക്ടോബർ മാസം 15-ന് രാവിലെ 11 മണിക്ക് മുൻപായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പാളിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അനുവദിക്കില്ല. സർക്കാർ ഈ വിഷയത്തിൽ തുടർന്നും ജാഗ്രത പുലർത്തും. ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങളും കോടതി വിധികളും മുൻനിർത്തിയാണ് മുന്നോട്ട് പോകേണ്ടത്. വിഷയത്തിൽ സ്കൂൾ തലത്തിൽ ഏതെങ്കിലും സമവായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ് എന്നാണ് എനിക്ക് വ്യക്തമാക്കുവാനുള്ളത്. ഈ കുട്ടി നിർബന്ധപൂർവം ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടേ ഞങ്ങൾ അവിടെ ഇവിടെ പഠിക്കുള്ളൂ എന്നുള്ള നിലയിൽ വന്നു കഴിഞ്ഞാൽ, സാധാരണ ചില ചില സ്ഥലങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ യൂണിഫോം കളറിന് അതേ സെയിം കളറുള്ള ശിരോവസ്ത്രം അത് കൂട്ടായി ആലോചിച്ച് തയ്യാറാക്കി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വ്യത്യാസം അതിൽ ഉണ്ടാകാൻ വേണ്ടി സാധ്യതയില്ല.
മന്ത്രിയുടെ രണ്ട് പ്രതികരണങ്ങൾ നമുക്കറിയാം. മന്ത്രി കഴിഞ്ഞ ദിവസം മാനേജ്മെന്റിനെതിരെ, സ്കൂൾ അധികൃതർക്കെതിരെ പ്രതികരിച്ചതിൽ നിന്ന് ഒരു വ്യത്യാസം ഇന്നത്തേക്ക് വന്നിട്ടുണ്ട്. മന്ത്രിയുടെ ആദ്യ പ്രതികരണത്തിന് ശേഷമാണ് സ്കൂൾ മാനേജ്മെന്റ് തന്നെ വന്ന് ശക്തമായി മന്ത്രിക്കെതിരെ തിരിച്ചടിച്ചത്. മന്ത്രി കാര്യങ്ങൾ പഠിച്ചിട്ടില്ല എന്നടക്കം പ്രിൻസിപ്പളും അഭിഭാഷകയും അടക്കം പറയുകയുണ്ടായി. അതിനുശേഷമാണ് മന്ത്രി വി ശിവൻകുട്ടി മറ്റൊരു പ്രതികരണം നടത്തിയത്. സ്വാന്തന സാജു ചേരുന്നു വിശദാംശങ്ങളുമായി. സ്വാന്തന, ഈ വിഷയത്തിൽ സർക്കാരിന് എന്തെങ്കിലും നിലപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സമ്മർദ്ദത്താലാണോ മന്ത്രി ഇത്തരത്തിലുള്ള ഒരു പുതിയ നിലപാടിലെത്തിയത്? യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ പരിഹാരത്തിലേക്ക് എത്തുമോ അതോ ഇത് കൂടുതൽ ആളിക്കത്താനുള്ള സാധ്യതയാണോ? സർക്കാർ എന്തു പറയുന്നു?
റോഷ്നി, നേരത്തെ ശരൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ തന്നെ സമവായത്തിൽ എത്തിയിരുന്ന ഒരു വിഷയം അല്ലെങ്കിൽ എത്തേണ്ടിയിരുന്ന ഒരു വിഷയമാണ് ഇന്നലെ വൈകുന്നേരം ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തോടു കൂടി വളരെ വലിയ രീതിയിലുള്ള ഒരു സങ്കീർണതയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചതെന്ന് നമ്മൾ തന്നെ കണ്ടതാണ്. ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ ഈ കുട്ടിയുടെ പിതാവും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റും അവിടുത്തെ പ്രാദേശികമായ ആളുകളും ഒക്കെ ചേർന്ന് ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്തുകയും ആ സ്കൂളിന്റെ നിർദ്ദേശാനുസരണമുള്ള രീതിയിൽ കുട്ടിയെ സ്കൂളിൽ വിടാൻ തയ്യാറാണോ എന്ന് കുട്ടിയുടെ പിതാവ് അറിയിക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ ആ വാർത്തയൊക്കെ വന്നതിന് ശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വലിയ രീതിയിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയത്. അത് തന്നെയാണ് വലിയ രീതിയിൽ ഈ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാക്കുകയും ചെയ്തത്. അത് എല്ലായിടത്തു നിന്നും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. കാരണം അങ്ങനെ അവസാനിച്ചു പോകേണ്ടിയിരുന്ന ഒരു വിഷയം, വലിയ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന ഒരു വിഷയത്തെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ അത് കലുഷിതമായ ഒരു അന്തരീക്ഷങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്നുള്ള ഒരു വിമർശനം പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. അത് സർക്കാരിനെതിരെയും വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയും ഉയർന്നു വന്ന സാഹചര്യത്തിൽ തന്നെ ആകാം ഇന്ന് ഇത്തരത്തിൽ ഒരു നിലപാട് മാറ്റവുമായി വിദ്യാഭ്യാസ മന്ത്രി എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് എന്തായാലും നേരത്തെ നമ്മൾ പ്രതികരണം കണ്ടതുപോലെ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട പ്രാദേശികമായി ഒരു ചർച്ചയ്ക്കൊക്കെ ശേഷം ആ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താനായിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം, അതങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോട്ടെ, ഇനി കാര്യത്തിൽ കൂടുതൽ ചർച്ചകളുമായി മുന്നോട്ടേക്ക് പോകണ്ട എന്നുള്ള കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും റോഷ്നി ചോദിച്ചതുപോലെ തന്നെ ഇത് ഇവിടെ അവസാനിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യമാണ് ഉള്ളത്. കാരണം ഇന്നലെ സ്കൂളിൽ കുട്ടിയെ വിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്ന കുട്ടിയുടെ പിതാവ് ഇന്ന് ആ നിലപാടിൽ മാറ്റം വരുത്തുകയാണ് ചെയ്തത്. കാരണം ഇനി ഒരു വട്ടം കൂടി ആലോചിച്ചതിന് ശേഷം മാത്രമേ കുട്ടിയെ സ്കൂളിൽ വിടണോ വേണ്ടയോ എന്ന തീരുമാനിക്കൂ എന്ന് കുട്ടിയുടെ പിതാവ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരു നിലപാട് മാറ്റം അല്ലെങ്കിൽ ഒരു നിലപാടിൽ ഒരു മയപ്പെടുത്തലൊക്കെ വന്നിട്ടുണ്ട് എങ്കിൽ പോലും അത് ആ കുട്ടിയെ ഇനി ആ സ്കൂളിൽ പഠിക്കാൻ പിതാവ് വിടുമോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ തീരുമാനം എന്താണ് എന്ന് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. എന്തായാലും വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നിലപാട് മാറ്റം അല്ലെങ്കിൽ ആ ഒരു നിലപാടിൽ ഒരു മയപ്പെടുത്തൽ വിദ്യാഭ്യാസ മന്ത്രി വരുത്തിയിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ വളരെ സങ്കീർണതയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് റോഷ്നി നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ഇല്ലെങ്കിൽ ഇന്നലെ തന്നെ പ്രാദേശികമായ ഒരു ചർച്ചയ്ക്കൊക്കെ ശേഷം അവസാനിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ ഏതാണ്ട് കാര്യങ്ങൾ അവസാനിച്ചു ഒരു രമ്യതയിലേക്ക് എത്തി എന്ന് കരുതിയ വിഷയത്തിലാണ് ഇന്നലെ എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ച കാര്യങ്ങൾ വളരെ സങ്കീർണതയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്കൂൾ മാനേജ്മെന്റിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിന്റെ നിലപാടും അതുപോലെ തന്നെ കുട്ടിയുടെ നിലപാടും ഒക്കെ തന്നെയും വളരെ ഒരു നമ്മൾ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്, ഏത് രീതിയിലായിരിക്കും അത് മുന്നോട്ടേക്ക് പോകുക എന്ന്. ഇനിയിപ്പോൾ ഇതിന്മേലൊരു ചർച്ച വേണ്ട, അത് അവസാനം.
അതാണ് സ്വാന്തന പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇനിയുള്ളത്. അതാണ് കുട്ടി സ്കൂളിൽ വരുമോ എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് ആരോഗ്യ കാരണങ്ങൾ കൊണ്ട് കുട്ടി വന്നിട്ടില്ല എന്നാണ് അറിയിക്കുന്നത്. കുട്ടിയുടെ പിതാവിന്റെ പ്രതികരണങ്ങളിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പരാതിപ്പെട്ടുകൊണ്ട് പറഞ്ഞിരുന്നതല്ല പിന്നീട് പിതാവിന്റെ പ്രതികരണം വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടിയെ ഇനി സ്കൂളിലേക്ക് തന്നെ അയക്കാനുള്ള തീരുമാനമാണോ രക്ഷിതാക്കൾക്കടക്കമുള്ളത്? കുട്ടിയുടെ തീരുമാനം എന്തായിരിക്കും എന്നുള്ളതൊക്കെ നിർണായകമാണ്. അതൊക്കെ നാളെയായിരിക്കും ഇനിയിപ്പോൾ അറിയാൻ കഴിയുക കുട്ടി സ്കൂളിൽ എത്തുമോ എന്നുള്ളത്. നമുക്കറിയാം മന്ത്രിയുടെ ഈ മാറ്റം, അതായത് മാനേജ്മെന്റ് മന്ത്രിക്കെതിരെ രംഗത്ത് വരുന്നു, ക്രിസ്ത്യൻ സംഘടനകളടക്കം പറയുന്നു, ദീപികയുടെ മുഖപ്രസംഗം വരുന്നു. ഇതെല്ലാറ്റിനും ശേഷം മന്ത്രി ഒരു തരത്തിൽ അയഞ്ഞതാണോ ഈ വിഷയത്തിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.